Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കിച്ചണിലേക്ക് എത്തി ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. ഈ നമ്മുടെ കൽക്കണ്ടവും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടുള്ള ചായക്ക് വെള്ളം വെച്ചു. അരി കഴുകി കുക്കറിലേക്ക് അത് വേവിക്കാനായിട്ട് വെച്ചു. ബൂം ബൂം ശക്കലക്കാന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, വേഗമാവാൻ പറഞ്ഞതാ. അപ്പൊ പിന്നെ ബാക്കിയുള്ള നമുക്ക് ഇനി പിന്നെ പിന്നെ പണിയൊക്കെ എടുക്കല്ലേ, പച്ചക്കറികൾ നുറുക്കാനുണ്ട്, പിന്നെ എന്താ പറയുക, കൂട്ടാനുകൾക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട് ഇത് വേവുന്നതിന്റെ ഇടയിൽ. അപ്പം ഇന്ന് ഞാൻ മുള്ളങ്കി എല്ലാം വാടി കരിഞ്ഞൊരു വിധമായിട്ടോ. മുള്ളങ്കിയും പിന്നെ നമ്മുടെ കൊത്തമരയും കുമ്പളങ്ങി ഇട്ടിട്ടുള്ള സാമ്പാറാണ് വെക്കണത്, പുളി ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് തക്കാളി ഇല്ല, അപ്പം അതുകൊണ്ട് പുളി ഒഴിച്ചിട്ട് തന്നെയാണ് ഞാൻ സാമ്പാർ വെക്കുന്നത്. അപ്പോൾ വെട്ടിയെടുത്തു കഷ്ണങ്ങളൊക്കെ അങ്ങനെ നുറുക്കി ഒരു വീതം എന്താ പറയുക ഏതാണ്ടൊക്കെ ആയി തുടങ്ങി. കുറച്ച് നാളായി മേടിച്ചിട്ട്. നമ്മളന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി, അന്ന് പച്ചക്കറികൾ വേലയ്ക്ക് പച്ചക്കറികളൊക്കെ മേടിക്കാൻ പോയപ്പോൾ മേടിച്ചതാണ് ഇതൊക്കെ. അപ്പം ഏതാണ്ടൊക്കെ ആയി. അപ്പം അതിനെ എല്ലാം ഞാനങ്ങ് എടുത്ത് ഇനി കുമ്പളങ്ങ കുറച്ചും കൂടി കുമ്പളങ്ങ ബാക്കിയുണ്ട്. നാളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ നമുക്ക്. ദിവസങ്ങളിങ്ങനെ കെടുക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ദിവസങ്ങളൊക്കെ നമുക്കിങ്ങനെ കെടുക്കല്ലേ. അപ്പം അതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് എന്താ ഈ ഒരു കുമ്പളങ്ങ എനിക്ക് നന്നാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ ചെത്തി കളയും, പക്ഷേ മത്തങ്ങയുടെ തൊലി എനിക്കിഷ്ടമാണ്, ഞാൻ ചെത്തി കളയാറില്ല. മത്തങ്ങയുടെ തൊലി ഞാൻ ഉണക്കാറുണ്ട്, ഉണക്കിയിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഞാനതെല്ലാം കഷ്ണങ്ങളൊക്കെ വേഗം നുറുക്കി റെഡിയാക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതായി. പിന്നെ ചായക്ക് റെഡിയായി. ചായക്ക് ചായയിലെ പൊടി ഇട്ടു. അത് കഴിഞ്ഞ് അത് ഇറക്കി വെച്ചപ്പോഴേക്കും കുക്കറ് പരിപ്പ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇട്ടിട്ട്. അപ്പം അത് റെഡിയാക്കിയപ്പോഴേക്കും ചായയുടെ പാത്രത്തിലേക്ക് ചായ ഒഴിച്ച് നമ്മൾ ചായ കുടിക്കാനായിട്ടൊരു പോക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ എത്തിയപ്പോഴേക്കും ഇതാ വീണ്ടും കൊള്ളി കഷ്ണം നന്നാക്കാന്ന് വിചാരിച്ചു. കൊള്ളി നന്നാക്കിയിട്ട് അത് ഉപ്പേരിക്കാണ് കേട്ടോ. കൊള്ളിയാണെന്ന് ഉപ്പേരി വെക്കുന്നത്, സാമ്പാറും കൊള്ളി കൂട്ടാനാണെന്ന് കൊള്ളി ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കൊള്ളിയുടെ തൊലി ചെത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ പറയാറില്ലേ, കൊള്ളിയുടെ തൊലി ചെത്തുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരാളുടെ മഞ്ജു വാര്യർ. എനിക്ക് കൊള്ളിയുടെ തൊലി പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണിയെടുക്കാൻ ഇഷ്ടമാണ്, പണിയെടുപ്പിക്കുന്നതാണ് ഇഷ്ടമില്ലാത്തതുള്ളൂ കേട്ടോ. എനിക്ക് അടുക്കള പണിയൊക്കെ ചെയ്യാൻ ഒരു മടിയുമില്ല, എല്ലാം ഇഷ്ടമാണ്. കണ്ടോ കഷ്ണം കൊള്ളിയൊക്കെ ഇങ്ങനെ ചള്ള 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 ചളക്ക് ചുക്ക ചള ചുക്ക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണേ. എന്താ സുഖ രസമല്ലേ കാണാനായിട്ട്. ഞാൻ കുറച്ച് നേരം എടുത്തിട്ട് തന്നെയാട്ടോ ഈ പണികളൊക്കെ ചെയ്തത്. ചളക്ക് ചുക്ക ചിങ്ക് ചിക്ക ചുക്കിട് ചിക്ക ചിങ്ക് ചിക്ക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്താ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും വിസിൽ വന്ന് പരിപ്പൊക്കെ വെന്ത് ഏതാണ്ടൊക്കെയായി. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. സാമ്പാറിലേക്കുള്ള പൊടി ഞാൻ പറഞ്ഞില്ലേ, സാമ്പാർ പൊടി ഞാൻ മേടിക്കണതല്ല, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ആ സാമ്പാറിൻ്റെ ടേസ്റ്റാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അതാ മല്ലിപ്പൊടി, ആദ്യം മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റണം കേട്ടോ. അങ്ങനെ വഴറ്റിയെടുത്തിട്ട് നല്ലപോലെ, അതായത് ചൂട് പിടിക്കൊന്നും വേണ്ട, ചീനച്ചട്ടി ചെറിയൊരു ചൂടാകുമ്പോൾ തന്നെ നമ്മളിതൊക്കെ അങ്ങനെ തന്നെ ഇട്ടിട്ട് വഴറ്റി വഴറ്റി എടുക്കുക. അല്ലാതെ ചീനച്ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഒന്നുമല്ല പൊടികൾ. അപ്പോൾ അത് അരിയുടെ വിസിലിങ്ങനെ വന്നു പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കണ്ട, ഇഷ്ടംപോലെ വിസിലിട്ടിട്ടുണ്ട് ഞാൻ. എന്നാലാണ് നമുക്കതൊന്ന് വെന്ത് റെഡിയായി പാകമായി പരുവപ്പെട്ട് വരികയുള്ളൂ. അപ്പം അതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ട പിന്നെ തീരെ അടുത്ത് വെക്കരുത്, നമ്മളത് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇടണം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അരിയൊക്കെ ഇറക്കി വെച്ചു. അരി കഴുകാനുള്ള വെള്ളം, അതായത് ചോറ് കഴുകാനുള്ള വെള്ളവും ഞാൻ എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇപ്പം കൊണ്ടുവന്ന് വെച്ചത് എന്താണെന്നറിയോ, കൊള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചിട്ട്, എന്നിട്ട് അതിലത്തെ ആ വെള്ളം ഊറ്റിക്കളയാം. ഉപ്പേരി ആയതുകൊണ്ടാണ് കേട്ടോ. ബാക്കിയുള്ളതിലൊന്നും ഞാനിങ്ങനെ ചെയ്യാറില്ല. കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാന്ന് വിചാരിച്ചു. ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ട് ആ ചൂടായി വെള്ളം കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ വെള്ളത്തിൽ കുറച്ച് പുളി അങ്ങോട്ട് ഇട്ട് അവിടെ അങ്ങോട്ട് വെച്ചു. അപ്പം പിന്നെ ഈ സാമ്പാറിലേക്കുള്ള പുളി റെഡി ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ കൊള്ളി അങ്ങോട്ട് വെന്തു. അപ്പോൾ ഞാൻ വേഗം പരിപ്പൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ആ പൊടികളും പിന്നെ ഇതാ നമ്മുടെ പുളി ഉണ്ടല്ലോ, വെള്ളത്തിലിട്ട് വെച്ച പുളിയൊന്ന് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചങ്ങ് കൊടുത്തുട്ടാ. എന്നിട്ട് അതൊക്കെ റെഡിയാക്കി ഇതാ കുറച്ചുകൂടി വെള്ളം കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഈ പാത്രം അങ്ങോട്ട് ഇറക്കി വെച്ച് കുക്കർ അങ്ങോട്ട് അകത്ത് അടപ്പത്തോട്ട് കയറ്റി വെച്ചിട്ടോ. പിന്നീട് നമ്മൾക്കത് ഊറ്റി കളയാണ്. ഞാൻ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആ പാത്രത്തിൽ വീണ്ടും വെള്ളം പിടിച്ചു കൊണ്ടുവന്നിട്ട് കുറച്ച് ഉപ്പിട്ട് വെക്കും. ആ ഉപ്പും കൂടിയിട്ടിട്ടാണ് പിന്നെ നമ്മൾ കൊള്ളി വേവിച്ചെടുക്കുന്നത്. അങ്ങനെ അത് അവിടെ റെഡിയാക്കി വെച്ചെന്ന് വെച്ചാൽ ഇതിൻ്റെ വിസിൽ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൊള്ളി കൂട്ടാനായിട്ട് റെഡിയാക്കാനായിട്ട്. അപ്പോൾ അത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനുള്ള പാത്രങ്ങൾ മൊത്തം അപ്പം തന്നെ കഴുകി വെച്ചു. എനിക്ക് വേറെ പണികളുണ്ടെന്ന്. അപ്പോൾ വേഗം വേഗം പണികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ കഴുകി കയ്യോടെ തന്നെ എല്ലാം വൃത്തിയാക്കി എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ പച്ചക്കറികളൊക്കെ അവിടെ തൂക്കി ഞാൻ കഷ്ണം കഷ്ണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വേസ്റ്റ് പാത്രത്തിലിട്ട് അതും എടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ തുണി എടുക്കാനായിട്ട് പോയതായിരുന്നു കേട്ടോ. തുണി എടുത്തു കൊണ്ടുവന്ന് എല്ലാവിടെയും വൃത്തിയായി അങ്ങ് തുടച്ചു. അപ്പം നമ്മുടെ കുക്കറ് ഇതാ സാമ്പാറിൻ്റെ വിസിലൊക്കെ വന്നു. അപ്പം അതൊക്കെ ഞാൻ കഴുകി കത്തികളെല്ലാം കഴുകി അങ്ങോട്ട് വെച്ചു. പിന്നെ സിങ്ക് കഴുകാനായിട്ട് സിങ്കൊക്കെ ഒന്ന് കുറച്ച് എല്ലാം പഴയ വീടായതുകൊണ്ട് അതിൻ്റേതായ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല, അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. എന്നാലും സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത് കേട്ടോ ഞങ്ങളിവിടെ. അങ്ങനെ അരി കഴുകാനുള്ള വെള്ളം ഇറക്കി വെച്ചു. നമ്മുടെ കൊള്ളി അപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വെളുത്തുള്ളി എടുക്കാനാണൊന്ന് കുനിഞ്ഞത്, മുട്ടുമടക്കിയത്. ദാ വെളുത്തുള്ളിയാണെന്ന് കാച്ചണത് കൂട്ടാനിൽ, കൊള്ളിയിൽ വെളുത്തുള്ളി കാച്ചാന്ന് വിചാരിച്ചു. അപ്പം അത് ഞാൻ നല്ലപോലെ ഒരു 4 വിസിലൊക്കെ ഇട്ട്, 4-5 വിസിലിട്ടുണ്ട്. ഈ പരിപ്പും നമ്മുടെ കഷ്ണങ്ങളും ഒക്കെ പുളിയുമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്, വേവാൻ വേണ്ടി പുളിയിട്ടിട്ട് വേവിക്കുന്നത് കൊണ്ട് കഷ്ണങ്ങൾ വെന്ത് അങ്ങനെ അങ്ങോട്ട് ഉടഞ്ഞങ്ങ് ചേരൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചീനച്ചട്ടിയിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി മൂത്ത് വന്നപ്പോൾ മുളക് പൊടി ചേർത്ത് അതിലേക്ക് കൊള്ളിയിട്ട് കൊള്ളി കൂട്ടാനങ്ങ് കാച്ചിയെടുത്തു. സൂപ്പറായി. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ കുക്കർ ഇതിലത്തെ പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്ത് ഇത് റെഡിയായി എന്ന് മനസ്സിലായപ്പോൾ ഞാനത് മാറ്റി വെച്ച ചീനച്ചട്ടി വേറെ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു. പിന്നെ നമ്മൾ കുറച്ച് ഉലുവ ചേർക്കും. ഈ കടുകൊന്നും പൊട്ടി വരുമ്പോൾ ഉലുവ ചേർത്തു. ഉലുവ ചേർത്തിട്ട് അതൊന്ന് കളർ ചേഞ്ച് വരുമ്പോഴേക്കും നമ്മൾ വറ്റൽമുളകാണ് നമ്മൾ ചേർക്കുക കേട്ടോ. വറ്റൽമുളക് ചേർത്ത് കുറച്ച് നമ്മളുടെ കായം പൊടിയും കൂടി ചേർക്കണം. അപ്പോഴാണ് സാമ്പാറിൻ്റെ ടേസ്റ്റും ആ സ്മെല്ലും ഒക്കെ വന്ന് ചേരുള്ളൂ. എന്നിട്ട് അങ്ങനെ അത് ചേർത്ത് അങ്ങനെ നല്ല പോലെ അങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതാ ഈ സാമ്പാറിലേക്ക് അങ്ങ് ഒഴിച്ചു. നല്ല വാസന, നല്ല സ്വാദായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചേ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ സാമ്പാറൊക്കെ വെന്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ മൊത്തത്തിൽ അങ്ങ് വൃത്തിയാക്കാൻ വേണ്ടി കിച്ചണ് നല്ല പോലെ അങ്ങ് തുടച്ച് മറച്ച് എടുത്തങ്ങ് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പം എല്ലാവിടെയും ഇങ്ങനെ തുടച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ പകുതി ആശ്വാസമായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ കുറച്ച് പണികളുണ്ടെന്നല്ല, അത് നമ്മ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സാധാരണ പണികളൊക്കെ തന്നെ കുറേ നാളായിട്ട് വീടിങ്ങനെ അലങ്കോലമായിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടക്കി പെറുക്കിയൊക്കെ നമുക്ക് വെക്കണ്ടേ, നമ്മുടെ വീടല്ലേ, നമ്മൾ താമസിക്കുന്ന വീടല്ലേ. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് വയ്യാതെയായി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ അവസ്ഥകൾ അല്ലേ. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയല്ലേ. നമ്മളൊന്ന് ഒരു സൈഡായി പോയി കഴിഞ്ഞാൽ തീർന്ന്, എല്ലാം തീർന്ന്. നമ്മളുടെ വീട് നമ്മൾ നോക്കുന്ന പോലെ ആരും നോക്കാനല്ലേ, അതൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം അല്ലേ. അങ്ങനെ നമ്മുടെ കൊള്ളിക്കൂട്ടാൻ റെഡിയായി. ഇതാ ഞാനേ മുകളിൽ പോയിട്ട് കുറച്ച് പച്ചമുളകൊക്കെ പൊടിച്ചു എന്ന് പറഞ്ഞില്ലേ, പച്ചമുളക് അതെടുത്തു, സാമ്പാറിലേക്ക് എടുത്തു. ആ കഷ്ണങ്ങളൊക്കെയാണ് കേട്ടോ ഇതാക്കി എടുക്കുന്നത്.